ഒറ്റ വാക്കുകൊണ്ട് പറഞ്ഞെങ്കിൽ തൃപ്തി.
സുഹൃത്തുക്കൾക്കൊക്കെ ഞങ്ങളെ റെക്കമെൻഡ് ചെയ്യുമോ?
തീർച്ചയായും
തീർച്ചയായിട്ടും
ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. നമ്മുടെ കസ്റ്റമറെ തന്നെ നമ്മുടെ ഒരു വർക്കിംഗ് സ്ലാബിലേക്ക് കയറ്റി ഇരുത്തിയിരിക്കുകയാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളോടൊപ്പം Majeesh Angampatti for Inter Decor Interiors. ഇന്ന് ഞാനുള്ളത് കേരള തമിഴ്നാട് ബോർഡർ തൃപ്പരപ്പിലാണ്, നീലൻ സാറിൻ്റെ വീട്ടിലാണ്. ഈ വീടിൻ്റെ ഇൻറ്റീരിയർ കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ഈ വീട്ടിൽ നമ്മൾ kitchen, wash unit, shoe rack, bedroom wardrobes ഇവയെല്ലാം സ്ട്രക്ചറിന് വേണ്ടിയിട്ട് ഫെറോസിമെൻറ്റും ഡോറിന് വേണ്ടിയിട്ട് അലുമിനിയം സെക്ഷനകത്ത് പി വി സിയുമാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. ഈ വീടിൻ്റെ ഓണറൂടെ നീലൻ സാർ ഫാമിലി നമ്മളോടൊപ്പം ഉണ്ട്. നമ്മുടെ വർക്കിനെ കുറിച്ചുള്ളൊരു അഭിപ്രായം നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. സാറേ, നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ വർക്കിനെ കുറിച്ചും ഒരു അഭിപ്രായം പറയാമോ?
ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഈ നിങ്ങളുടെ സ്ഥാപനത്തിനെ സമീപിച്ചത് ഞാൻ ഒരു നാല് കമ്പനിയിലുള്ള കൊട്ടേഷൻ കേട്ടിരുന്നു, വാങ്ങിച്ചിരുന്നു.
ആ അതെ, ആ ഹാ
ഞങ്ങൾക്ക് ഒരുപാട് ഐഡിയ ഉണ്ടായിരുന്നു, ഡബ്ല്യു പി സിയിൽ ചെയ്യാം, പിന്നെ ഇത് മറൈൻ പ്ലൈയിൽ ചെയ്യണോ, അങ്ങനെ എല്ലാം കൂടി ഒരു കമ്പാരിറ്റീവ് സ്റ്റഡി നടത്തിയപ്പോൾ the best ബഡ്ജറ്റ് ഫ്രണ്ട്ലി, അതും ഒരു വലിയ ഫാക്ടറാണ്.
അതെ, budget friendly ആയിട്ട് കൊണ്ടുവന്നൊരു സംഭവം. ആ ഹാ
അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കിച്ചണിൽ വെള്ളം വീഴുന്ന സ്ഥലത്ത് വുഡ് സംബന്ധപ്പെടുന്ന എല്ലാ എല്ലാത്തിനെക്കാട്ടിലും ഏറ്റവും ബെറ്റർ ഇതെന്നാണ് തോന്നിയത് ഞങ്ങൾക്ക് ഒരു കമ്പാരിറ്റീവ് സ്റ്റഡിയിൽ.
ഒഴിവാക്കുക തോന്നിയത്. പിന്നെ എന്നിലേക്ക് വന്നത് നമ്മുടെ അജയ് ശങ്കറിൻ്റെ വീഡിയോ കണ്ടിട്ട് അജയ് ശങ്കറിൻ്റെ
അതെ അതെ, യൂട്യൂബിൽ യൂട്യൂബ് വഴിയാണ് എനിക്ക് അജയ് ശങ്കറിനെയും പരിചയമുണ്ട്.
അതെ ആ അതെ അതെ
പുള്ളി ഇന്ന് വരയ്ക്കും വരാൻ വരാമെന്ന് പറഞ്ഞ് പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഒരു ഒരു ഫ്രണ്ട്ലി ആയിട്ട് പുള്ളി എനിക്ക് സജസ്റ്റ് ചെയ്തത്, അതെ
ഫ്രണ്ട്ലി ആയിട്ട് എന്നെ സജസ്റ്റ് ചെയ്തത് നമ്മുടെ ഡോക്ടർ ഇന്ത്യയിലെ അജയ് ശങ്കറാണ് എന്നെ ഇവിടെ സജസ്റ്റ് ചെയ്തത്. കൂടാതെ ഇവിടെ നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാവും, നമ്മുടെ കസ്റ്റമറെ തന്നെ നമ്മുടെ ഒരു വർക്കിംഗ് സ്ലാബിലേക്ക് കയറ്റി ഇരുത്തിയിരിക്കുകയാണ്. പലരും ചോദിച്ചൊരു കാര്യമാണ് ഫെറോസിമെൻറ്റ് വെച്ച കബോർഡിൻ്റെ സ്ട്രക്ചർ പണിതാൽ അതിന് സ്ട്രെങ്ത് ഉണ്ടാകുമോ എന്ന്. അത് നമുക്കൊന്ന് പ്രൂവ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മളിവിടെ കസ്റ്റമർ ഇതിൻ്റെ മുകളിൽ തന്നെ നമ്മൾ ഡയറക്റ്റ് കയറ്റി ഇരുത്തിയിരിക്കുന്നത്. മാഡം, എങ്ങനെയാണ് നമ്മുടെ കിച്ചണൊക്കെ ഉപയോഗിച്ചിട്ട് ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് എത്ര മാസമായി?
മൂന്ന് മാസമായി.
മൂന്ന് മാസമായി. കംഫർട്ടബിൾ ആണോ ഉപയോഗിച്ചിട്ട്?
ആ, വളരെ വെരി കംഫർട്ടബിൾ.
Accessories ഒക്കെ മാഡം ഉദ്ദേശിച്ച പോലെ തന്നെ കിട്ടിയിട്ടുണ്ട്.
എല്ലാം വളരെ സൗകര്യമാണ്. അതെ,
ഫ്രണ്ട്സൊക്കെ വന്നിട്ട് എന്ത് പറഞ്ഞു?
വളരെ നന്നായിരിക്കും പറയുന്നത്.
ആ, അപ്പം ഞങ്ങളിനി എല്ലാവർക്കും റെഫർ ചെയ്ത് കൊടുക്കുമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
അതെ, ഇനി ഗ്യാസ് കമ്പാർട്ട്മെൻറ്റിൽ സിലിണ്ടർ പുറത്താണ്, അകത്ത് പറഞ്ഞ ആ ചാമ്പർ മാത്രം അതിലൊരു ചെറിയ സ്ലിറ്റ് വിൻഡോ പോലെ, ഒരു ചെറിയ വെന്റിലേറ്റർ പോലെ വച്ചാൽ ബെറ്റർ എന്നുള്ളൊരു.
ആ അതെ അതെ. ആ കേട്ടോ, അത് മാത്രം സജഷൻ പറയാനുള്ളൂ.
അതെ, അല്ല സജഷനല്ല, നമ്മളത് ആലോചിച്ചിരിക്കണം, നമ്മളത് അപ്പോൾ ആലോചിച്ചില്ല.
മനസ്സിലായി. ഒരു ഷട്ടർ ഗ്രില്ല് വെക്കാനാണ് സാറ് പറഞ്ഞത്. എനിവേ എന്തായാലും കസ്റ്റമർ ഫുൾ സാറ്റിസ്ഫൈഡ് ആണ്. വർക്ക് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. മെയിൻ ഡോർ തുറന്നു വരുമ്പോൾ തന്നെയാണ് നമ്മൾ ഷൂറാക്കി ക്രമീകരിച്ചിരിക്കുന്നത്. ഇത് തുറക്കുമ്പോൾ നമുക്ക് കാണാം ഇവിടെ ഷൂ വെക്കുന്നതിനുള്ളൊരു സ്പേസ് ആണ്. അതിനകത്ത് നമ്മൾ ഇന്റേണൽ ഡിവിഷൻസ് എല്ലാം ഫെറോസിമെൻ്റാണ് ചെയ്തിരിക്കുന്നത്. മറ്റൊരു പ്രത്യേകത, ഈ ഡോറ് നമുക്ക് തുറന്നു കഴിയുമ്പോഴത്തേക്ക് ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഹൈഡ് ആവുന്ന രീതിയിലാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. എൽ ഷേപ്പിലുള്ള ഒരു കിച്ചണാണ് ഇവിടെ നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഡോർ തുറക്കുമ്പോൾ മനസ്സിലാവും ഫെറോസിമെൻറ്റ് വെച്ച് സ്ട്രക്ചർ ചെയ്തിരിക്കുന്നത്. സോഫ്റ്റ് ക്ലോസ് ആണ്. അലുമിനിയം സെക്ഷനകത്ത് പി വി സി വെച്ചാണ് ഡോർ ചെയ്തെടുത്തിരിക്കുന്നത്. പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ് ഈ ഫെറോസിമെൻറ്റ് വെച്ച് വർക്കിംഗ് സ്ലാബ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് സ്ട്രെങ്ത് ഉണ്ടാകുമോ എന്ന്. തീർച്ചയായിട്ടും ഇത് നല്ല സ്ട്രെങ്ത് ആണ്. ഇതിനകത്ത് ഇതിൻ്റെ മുകളിൽ നമ്മളൊരു പത്ത് പേരെങ്കിലും നിർത്തി കാണിച്ചു തരാം. അത്രയും ഗ്യാരണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ ചാടി നോക്കാൻ നമുക്ക് എങ്ങനെ സ്ട്രെങ്ത് മനസ്സിലാക്കാൻ വേണ്ടി കാണിച്ചു എന്നുള്ളൂ. ഒരു മൂന്ന് ടാൻഡം ബോക്സ് ഇവിടെ നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട് നമ്മുടെ ഹോബിൻ്റെ നേരെ താഴെയായിട്ട്. അത് ടാൻഡം ബോക്സ് ആണ്. ഫെറോസിമെൻറ്റിൽ ടാൻഡം ബോക്സ് ചെയ്യാൻ പറ്റുമെന്ന് പലരും ചോദിച്ചു, പറ്റും. കൂടാതെ ഒരു ബോട്ടിൽ പുള്ളോട്ട് കൊടുത്തിട്ടുണ്ട്. ഈ സൈഡിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും ഇവിടെ നമ്മൾ സിങ്കിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് രണ്ട് പ്ലേറ്റ് ബാസ്ക്കറ്റ് നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഞാനതൊന്ന് തുറന്ന് കാണിക്കാം. രണ്ട് പ്ലേറ്റ് ബാസ്ക്കറ്റാണ് നമ്മളിവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. സോഫ്റ്റ് ക്ലോസ് ആണ്. കൂടാതെ ഇവിടെ ഒരു ബോട്ടിൽ പുള്ളോട്ട് ത്രീ ലെയർ ആണ്, അതും സോഫ്റ്റ് ക്ലോസ് ആണ്. മൂന്ന് ടാൻഡം ബോക്സ് കൂടി ക്രമീകരിച്ചിരിക്കുന്നു. കൂടാതെ ഒരു അപ്പർ ക്യാബിൻ നമ്മളിവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ഒരു ചെറിയ വർക്കിംഗ് സ്ലാബ് കൂടി ഈ സൈഡിൽ നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നു. ഇത് ഈ വീട്ടിലെ മാസ്റ്റർ ബെഡ്റൂമാണ്. ഇവിടെ നമ്മൾ ഒരു ടി വി യൂണിറ്റ് ക്രമീകരിച്ചിട്ടുണ്ട്. ഈ സൈഡിലേക്ക് വന്നാൽ വളരെ മനോഹരമായിട്ടുള്ള ഒരു ബേ വിൻഡോ ആണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഇവിടെ നമ്മൾ സി സി ടി വിയുടെ മോണിറ്റർ ക്രമീകരിച്ചിരിക്കുന്നു. ഇവിടെയാണ് അതിൻ്റെ ഡി ബി ആർ എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്താണ്. അതിനകത്ത് നമ്മൾ ഷട്ടർ ഗ്രില്ലെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതുകൂടാതെ ടി വിയുടെ നേരെ ഓപ്പോസിറ്റായിട്ട് നമ്മളൊരു സെറ്റി ക്രമീകരിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ഡ്രസ്സിംഗ് യൂണിറ്റ് ക്രമീകരിച്ചിരിക്കുന്നു. വളരെ വലിയൊരു വാർഡ്രോബാണ് നമ്മളിവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. സ്റ്റോറേജ് കൂടുതൽ കിട്ടുന്നതിന് വേണ്ടി ലോഫ്റ്റ് ഏരിയ ഫുൾ ലെങ്ത്, ഈ വാളിൻ്റെ ഫുൾ ലെങ്ത് നമ്മൾ ലോഫ്റ്റ് ഏരിയയ്ക്ക് വേണ്ടിയിട്ട് ക്രമീകരിച്ചിരിക്കുകയാണ്. ഇവിടെ അഞ്ച് ഡോറിലൊരു വാർഡ്രോബാണ് ക്രമീകരിച്ചിരിക്കുന്നത്. നമുക്കിവിടെ നോക്കുമ്പോൾ മനസ്സിലാവും ഫെറോ സിമെൻറ്റ് സ്ട്രക്ചർ ഹാങ് ചെയ്യാനുള്ള പ്രൊവിഷൻ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. അലുമിനിയം സെക്ഷനകത്ത് പി വി സി വെച്ചാണ് ഇതിൻ്റെ ഡോറുകളെല്ലാം നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്.
സ്റ്റെയർ കയറി വരുന്നത് ഫാമിലി ലിവിങ് ഏരിയയിലേക്കാണ്. ഇവിടെ ഒരു അഞ്ച് റിക്ലൈൻ സീറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു പ്രൊജക്ടർ കൊടുത്തിരിക്കുന്നത് കാണാം. കൂടാതെ പ്രൊജക്ടറിൻ്റെ സ്ക്രീൻ ഇവിടെ കൊടുത്തിട്ടില്ല. അതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രൊവിഷനാണ് ഇവിടെ കണ്ടെത്തിയിരിക്കുന്നത്. വളരെ മനോഹരമായിട്ടൊരു ബുക്ക് ഷെൽഫാണ് നമ്മളിവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. ടോപ്പിൽ നമ്മൾ ഡോറ് കൊടുത്തില്ല, ബോട്ടം സൈസിലെല്ലാം നമ്മൾ ഡോറ് കൊടുത്തിരിക്കുന്നു. ഫെറോസിമെൻ്റ് ആണ് സ്ട്രക്ചർ. അലുമിനിയം സെക്ഷനകത്ത് പി വി സി വെച്ചാണ്, വുഡ് ഫിനിഷാണ് ഡോറിന് വേണ്ടി ചൂസ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് ഫ്ലോറിലെ മറ്റൊരു ബെഡ്റൂമാണിത്. വളരെ മനോഹരമായിട്ടുള്ള വലിയൊരു വാർഡ്രോബാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. സ്റ്റോറേജ് കൂടുതൽ കിട്ടുന്നതിന് വേണ്ടി ലോഫ്റ്റ് ഏരിയ ക്രമീകരിച്ചിരിക്കുന്നു. മൂന്ന് ഡോളർ വാർഡ്രോബാണ്. കൂടാതെ ഒരു സ്റ്റഡി ടേബിൾ, രണ്ട് ഡ്രോ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഒരു ലെഡ്ജ് നമ്മളിവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ഈ സൈഡിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാവും ഫെറോസിമെൻറ്റ് വെച്ച് സ്ട്രക്ചർ ചെയ്തെടുത്തിരിക്കുന്നത്. കൂടാതെ ഇവിടെ ഒരു ഡ്രസ്സിങ് ഏരിയ നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു മിറർ കൂടി അറ്റാച്ച് ചെയ്തിരിക്കുന്നു. വർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഇത്തരം ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് Inter Decor Interiors എന്ന് പറയുന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടാതെ പുതിയ വീഡിയോകളുടെ അപ്ഡേഷന് വേണ്ടി നോട്ടിഫിക്കേഷൻ കൂടി എനേബിൾ ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുമല്ലോ. കേരളത്തിൽ മാത്രമായിരുന്ന സർവീസ് ഇപ്പോൾ നമ്മൾ തമിഴ്നാട്, കർണാടക കൂടി എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ നിങ്ങളോടൊപ്പം Majeesh Angampatti for Inter Decor Interiors.